ഡോക്ടർ ഹാരിസിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ മുന്നിൽ പൊട്ടിത്തെറിക്കാൻ വന്ന ഷാഫിക്ക അവിടെ മൈക്കിന് മുന്നിൽ പൊട്ടിത്തെറിച്ച് റീൽസ് ആയതിനു ശേഷം നേരെ റിയലായിട്ട് പുറത്തേക്ക് വന്നു. അപ്പോഴാണ് മാപ്രകൾ യൂത്ത് കോൺഗ്രസിൻ്റെ മുണ്ടക്കൈ ഫണ്ടിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി കേൾക്കണം. മറുപടിയല്ല, വിനയാന്വിത ഭാവത്തിലുള്ള ഒരു മെഴുകൽ. എന്തിന്? മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായിട്ട് ഒരു വർഷം തികയാൻ ഇനി ഒരു മാസം ബാക്കി. യൂത്ത് കോൺഗ്രസിൻ്റെ ഫണ്ട് എവിടെയെന്ന് ചോദിച്ചപ്പോൾ അത് പിരിച്ച് ഞങ്ങൾ ഭദ്രമാക്കി വച്ചിട്ടുണ്ട്, ആരും ചോദിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഇതിനോടകം തന്നെ പുട്ടടിച്ച് കഴിഞ്ഞേനെ. എന്നിട്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ട് കേവലം മെഡിക്കൽ കോളേജിൽ ഒരു ശസ്ത്രക്രിയ ഒരു ദിവസം മുടങ്ങിയതിന് പൊട്ടിത്തെറിക്കാൻ വന്ന വ്യക്തിയുടെ ആ മെഴുകൽ കേട്ടെ.
ദുരന്തവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പണം പിരിച്ചിട്ട് വീട് നൽകിയില്ല എന്നത് ഇന്നലെ ക്യാമ്പിലൊക്കെ വലിയ പ്രശ്നമായിരുന്നു. അതിനകത്ത് പാർട്ടി ഒരു ഇടപെടൽ വല്ലതും നടത്തുമോ? അങ്ങനെ ഒരു വിഷയം ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
അങ്ങനെ ഞാൻ പറഞ്ഞു, അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നല്ലേ. യൂത്ത് കോൺഗ്രസ് പണം പിരിച്ചിട്ടുണ്ട്. അവർ ആ സ്റ്റേജിൽ ആ ഫണ്ട് KPCക്ക് കൈമാറാനോ അല്ലെങ്കിൽ വീട് വെച്ച് കൊടുക്കാനോ തയ്യാറാണ്. അവരാ പണം ഫുള്ളായിട്ട് ആ അക്കൗണ്ടിൽ തന്നെ, അതിൽ നയാ പൈസ ആരും അതിന് തൊട്ടിട്ടില്ല. ഈ വീട് എവിടെയാണ് വെക്കുക? സർക്കാർ സ്ഥലം കൊടുക്കുന്നുണ്ടോ? ഉള്ള പൈസ മുഴുവൻ സർക്കാരിലേക്ക് കൊടുക്കാനേ പറ്റൂ. DYFIക്ക് പറ്റുമായിരിക്കും.
ഇത്രയും ലാളിത്യവും വിനയവും വേണോ?